നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിനായക ചതുർത്ഥിയെക്കുറിച്ചാണ്. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പതിമൂന്നാം തീയതിയാണ് വിനായക ചതുർത്ഥി. വിനായക ചതുർത്ഥി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്ന സമയം. അത് ശുക്ലപക്ഷ ചതുർത്ഥിയിലേക്ക് കടന്ന ഈ സമയത്ത് വിനായക ചതുർത്ഥി വഴിപാട് ചെയ്ത ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ പരീക്ഷാ സമയം നടന്നുകൊണ്ടിരിക്കുകയാണ്, പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്നു. ചിലർക്ക് പരീക്ഷ ആരംഭിക്കാൻ പോകുന്നു. ഈ സമയങ്ങളിൽ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കലൂർ പേരമംഗലത്താണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. നാഗരാജാവിൻ്റെ പത്തിയിൽ ഫണത്തിൽ മറ്റിരുപത്താറ് ദേവതകൾ കൂടിയിരിക്കുന്ന അത്യപൂർവ അത്ഭുതങ്ങൾ വാരി വിതറുന്ന ദേവസന്നിധിയാണ്. പലർക്കും ക്ഷേത്രം എന്നാൽ ചിലരുടെ വയറ്റിപ്പഴപ്പ് എന്ന് ധരിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾക്ക് ഈ പരീക്ഷാ കാലഘട്ടം കുട്ടികളുടെ ബുദ്ധി നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതിനും നല്ല രീതിയിൽ പരീക്ഷ ജയിച്ചു വരുന്നതിനും ഇവിടെ നടക്കുന്ന വിനായക ചതുർത്ഥിയുടെ അന്ന് നടക്കുന്ന എട്ട് ഗണപതിമാരുടെ അടുത്തും നാളികേരം മുട്ടിറക്കൽ നടത്താം. ഒരു ക്ഷേത്രത്തിലേക്ക് നൂറ് രൂപയാണ്. വിനായക ചതുർത്ഥിക്ക് മാത്രമുള്ളൊരു പാക്കേജാണ്. അതോടൊപ്പം തിരുപേരമംഗലത്തപ്പന് ഒരു നാളികേരം മുട്ടിറക്കണം. അപ്പോൾ ഒൻപത് സ്ഥലത്ത് മുട്ടിറക്കണമെങ്കിൽ വിനായക ചതുർത്ഥിയുടെ അന്ന് തൊള്ളായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സാധിക്കും. അല്ലാത്ത ദിവസമാണെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ മുട്ടിറക്കണമെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ ചെലവഴിക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ വിനായക ചതുർത്ഥി ആയതുകൊണ്ട് തൊള്ളായിരം രൂപയുണ്ടെങ്കിൽ ഒൻപത് സ്ഥലത്ത് നിങ്ങൾക്ക് മുട്ടിറക്കൽ നടത്താം. അപ്പോൾ കുട്ടികൾക്ക് പഠന മികവുണ്ടാകും, മടിയുണ്ടെങ്കിൽ മാറിക്കോളും. അതുകൂടാതെ ഓർമ്മശക്തി വേണമെന്നുള്ളവർക്ക്, ശരീരസുഖം വേണമെന്നുള്ളവർക്ക്, കാരണം എട്ട് ഗണപതിമാരിൽ പതിനൊന്ന് തൃക്കരങ്ങളോട് മഹാഗണപതി, പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കുന്ന ക്ഷിപ്രഗണപതി, ബലാബല കാര്യങ്ങൾക്ക് അതേപോലെ കുടുംബ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ശക്തി ഗണപതി, പിന്നെ ഓർമ്മശക്തി ലഭിക്കുന്നതിനും അതുപോലെ പരീക്ഷാ ജയങ്ങൾക്കും കാര്യസിദ്ധി ഗണപതി, ശരീരസുഖം ലഭിക്കുന്നതിന് രോഗങ്ങൾ മാറുന്നതിന് വേണ്ടി നവനീത ഗണപതി, നമുക്ക് നല്ല രീതിയിൽ ഓർമ്മശക്തി ഉണ്ടാകുന്നതിന് വേണ്ടി അതേപോലെ പരീക്ഷാ ജയങ്ങൾക്ക് ഏകാക്ഷരി ഗണപതി, കുടുംബ ഐശ്വര്യവും സമൃദ്ധിയും അടുക്കള സമൃദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടി ഉദ്ദിഷ്ട ഗണപതി, പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾക്ക് ബാലാരിഷ്ടത പീഡകൾ ചെറുക്കുന്നതിനും രോഗങ്ങൾ വരാതിരിക്കാനും വേണ്ടി ബാലഗണപതി. ഇങ്ങനെയാണ് എട്ട് ഗണപതിമാർ. അപ്പോൾ ഈ എട്ട് ഗണപതിമാരുടെ അടുത്തും പരീക്ഷാ സമയങ്ങളിൽ മുട്ടിറക്കൽ നടത്തിയാൽ തന്നെ വലിയ മാറ്റം ഉണ്ടാകും. അതുകൂടാതെ എട്ട് ഗണപതിമാർക്കും നാളികേരം ഉരുട്ടിക്കൊണ്ട് എറിഞ്ഞുടച്ചാലും വലിയ മാറ്റം ഉണ്ടാകും. അപ്പോൾ എറിഞ്ഞ് ഉരുട്ടിക്കൊണ്ട് എറിഞ്ഞുടക്കണമെങ്കിൽ നേരിട്ട് വന്നാൽ ഒരു സ്ഥലത്തേക്ക് ഇരുപത്തഞ്ച് രൂപ, എട്ട് സ്ഥലത്ത് ഇരുന്നൂറ് രൂപ, അതോടൊപ്പം പതിനൊന്ന് രൂപ തലയ്ക്കുഞ്ഞ് ഭണ്ഡാരത്തിലിടുക, അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തെട്ട് രൂപ. പിന്നെ പേരമംഗലത്തെ പിന്നെ ഒരു പത്ത് രൂപയുടെ അർച്ചന, അങ്ങനെ വരുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മുടക്കിയാൽ മതി. ഓൺലൈനായിട്ടാണെങ്കിൽ ഇരുന്നൂറ് രൂപ കൂടുതൽ അടയ്ക്കേണ്ടി വരും. കാരണം എട്ട് സ്ഥലത്ത് നാളികേരം ഉരുട്ടി എറിഞ്ഞുടപ്പിക്കുന്നതിന് ഒരാൾക്ക് നമ്മളിവിടെ അവർക്ക് പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ പൈസ എട്ട് പേർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുമ്പോൾ ഇരുന്നൂറ് രൂപ അഡീഷണൽ അടിച്ചാൽ നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ എല്ലാ വഴിപാടും ചെയ്യാൻ സാധിക്കും. അങ്ങനെ വിനായക ചതുർത്ഥിയുടെ പുണ്യം നിങ്ങളുടെ കുടുംബത്തിലേക്ക് കിട്ടും. കുട്ടികൾ നല്ല രീതിയിൽ പരീക്ഷ ജയിക്കും. അതേപോലെ എല്ലാവർക്കും സാമ്പത്തിക അഭിവൃദ്ധി, കുടുംബ ഐശ്വര്യമൊക്കെ ഉണ്ടാകും. അതേപോലെ തന്നെയാണ് നൂറ് രൂപയ്ക്ക് എട്ട് സ്ഥലത്തും ഗണപതി ഹോമം നടത്താം. ഒരു സ്ഥലത്ത് നൂറ് രൂപ, എട്ട് സ്ഥലത്ത് ഒന്ന് ചെയ്യാൻ എണ്ണൂറ് രൂപയ്ക്ക്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയാണ്. അതുകൂടാതെ നൂറ്റിയെട്ട് ഗണപതി ഹോമം നിങ്ങൾക്ക് ആയിരം രൂപയ്ക്ക് പാക്കേജായിട്ട് ചെയ്യാം. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ പതിനയ്യായിരം രൂപ. അപ്പോൾ ഇതെല്ലാം ഈ വീഡിയോയ്ക്ക് കാതോർത്തിരിക്കുന്ന ഒരുപാട് ആളുകൾ, നമ്മുടെ ഫോളോവേഴ്സ് ഉണ്ട്. അവർക്കറിയാം ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റങ്ങൾ. അപ്പോൾ പലരും ഈശ്വര വഴിയിലൂടെ സഞ്ചരിക്കുന്നുണ്ട്, കുറിയൊക്കെ വരച്ചാണ്ടാവും, കയ്യിലൊക്കെ ഒരുപാട് ചരടൊക്കെ ഉണ്ടാവും, പക്ഷേ ദൈവവിശ്വാസം ഉണ്ടാവില്ല. ദൈവവിശ്വാസികളായി നടക്കുന്നവർക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അവർ കൃത്യമായിട്ട് ഫോളോ ചെയ്യും, അവരുടെ ജീവിതത്തിൽ വിജയങ്ങളുണ്ടാകും. അപ്പം നിങ്ങൾക്കും ഇവിടെയുള്ള ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ മുട്ടവിൽപ്പന നടത്തണമെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. എത്ര കണ്ട് ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും പെട്ടെന്ന് കാര്യം സാധിക്കും. അതേപോലെ പരീക്ഷാ സമയങ്ങളിൽ മൂന്ന് ദിവസം അടുപ്പിച്ച് കുട്ടികൾക്ക് പത്ത് രൂപയുടെ ജലാഭിഷേകം നടത്തുക. ഇരുപത്തേഴ് സ്ഥലത്തും ഇരുന്നൂറ്റി എഴുപത് രൂപ, മൂന്ന് ദിവസം നടത്തണമെങ്കിൽ എണ്ണൂറ്റി പത്ത് രൂപ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല രീതിയിൽ പഠിച്ചെടുക്കാനും പരീക്ഷാ ദിവസത്തെ വേവലാതികളില്ലാതെ നല്ല രീതിയിൽ പഠിക്കാനും സാധിക്കും. അപ്പോൾ നമ്മളെപ്പോഴും അറിയേണ്ടത് കുട്ടികൾ വലിയ കോഴ്സിലേക്കൊക്കെ എത്താൻ വേണ്ടി നല്ല മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കോഴ്സുകൾക്ക് കുറഞ്ഞ പൈസ ചെലവഴിച്ചെടുക്കാൻ സാധിക്കും. അതാണ് ഏറ്റവും വലിയ വിജയം എന്ന് തിരിച്ചറിയുക. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിഷ്യഗണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ എത്തി ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടാൻ സാധിക്കും. നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്താണ് പഠിക്കേണ്ടത്, ഏത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളിലെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എത്ര ജാതകം എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ഒരു ജാതകം എഴുതി വാങ്ങുക. അതോടൊപ്പം സനാതന ധർമ്മസംഘത്തിൽ അംഗങ്ങളാവുക. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെയാണ് ലോകത്തിൽ ആദ്യമായിട്ടൊരു സംഘടന. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് അതേപോലെ ഭവന നിർമ്മാണത്തിനൊക്കെ സഹായങ്ങൾ ലഭിക്കും. അത് ഇവിടുന്ന് കാർഡെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കിട്ടുള്ളൂ. ഒരു പൈസ നിങ്ങൾക്ക് മുടക്കമുണ്ടാവില്ല. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസഹായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടി മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തിരിക്കുകയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ആയില്യത്തിനും ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുമ്പോൾ ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് നിങ്ങൾക്ക് തിരികെ ലഭിക്കുകയും ചെയ്യും. അതോടുകൂടി ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റം സ്വയം പരിശോധിക്കാം. ഈശ്വരയിലേക്ക് എത്തിപ്പെടുവാൻ സാധിക്കുന്ന യാഥാർത്ഥ്യം എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.